സിപിഐഎം വാഴക്കാട് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച സഖാവ് പി ഹൈദർ മാസ്റ്റർ, എപി ലത്തീഫ് അനുസ്മരണ പൊതുയോഗവും സമൂഹ നോമ്പ് തുറയും കൽപ്പള്ളിയിൽ പി വി അൻവർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തിലേറെ പേർ പങ്കെടുത്ത സമൂഹ നോമ്പ് തുറയും സംഘടിപ്പിച്ചു.
വാഴക്കാട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സിപിഐഎം നേതാവുമായ പി ഹൈദർ മാസ്റ്റർ, സിപിഐഎം വാഴക്കാട് ലോക്കൽ committee അംഗമായ എ പി ലത്തീഫ് എന്നിവരുടെ ഓർമ്മ പുതുക്കിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം പി വി അൻവർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെയും മുഴുവൻ മനുഷ്യരും ആ രീതിയിൽ ചിന്തിക്കുന്നു എന്നാണ് ഏറ്റവും അവസാനമായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. വർഗീയ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തിനുണ്ടാക്കിയ ക്ഷതം, ഇനി ഉണ്ടാക്കാൻ പോകുന്ന ഇതിലും വലിയ അപകടങ്ങൾ മനുഷ്യർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു മാറ്റം ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാകും എന്ന് തന്നെയാണ് നമ്മളൊക്കെ കണക്കാക്കുന്നത്.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം N Pramod Das, CPIM Kondotty area secretary Mohandas, CPIM Vazhakkad local secretary Suresh Kumar, CPIM Edavannappara local secretary V Rajagopalan master, CPIM Kondotty area committee അംഗം A P Mohandas, M P Abdul Ali master, Panakkal Kunjahammed, T Faisal, CPIM area committee അംഗം പി സി നൌഷാദ് തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിച്ചു. തുടർന്ന് സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.